എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ മകരം ഒന്നാം തീയതി ആണല്ലോ, മകരമാസം ഒന്നാം തീയതി. അപ്പോൾ ഒന്നാം തീയതിയിലെ ആ ഒരു ഉച്ചയൂണ് വിശേഷങ്ങൾ അതാണ് ഇപ്പം ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ പായസമൊക്കെ കൂട്ടിയിട്ടുള്ള ഉച്ചയൂണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയായി. അപ്പോൾ ഇന്നിപ്പോൾ വേണ്ട കഷ്ണങ്ങൾ, പച്ചക്കറി കഷ്ണങ്ങൾ നമ്മളിന്ന് കറിക്കെടുക്കുന്നതൊക്കെ ഇതാ എല്ലാം ഇവിടെ ഉണ്ട്, റെഡിയാക്കി വെച്ചു. പിന്നെ ഇപ്പോൾ ദാ നമുക്കിന്ന് മത്തൻ, ഇത് നമ്മളെ സാധാരണ മത്തനല്ല, ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത് വെച്ചാൽ അതൊരു Disco mathan, അതാണ് അതിൻ്റെ പേര് കണ്ടത്. ഓരോ പേരായിരിക്കും പല ഭാഗത്തേക്കും. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മളെ മത്തൻ സാധാരണ മത്തൻ്റെ വേറൊരു വിഭാഗം അതന്നെ അതേപോലെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഇതങ്ങനെ വാങ്ങലില്ല, ഞാൻ കടയിൽ കാണുന്നല്ലാതെ വാങ്ങലില്ല, നമ്മൾ സാധാരണ മത്തൻ തന്നെ വാങ്ങല്. അപ്പോൾ ഇന്നിത് നോക്കാം, നമുക്ക് തേങ്ങ അരച്ച് കറിയൊക്കെ ഉള്ളതാണ്. പിന്നെ ഏതായാലും വിശേഷ ദിവസമാണല്ലോ, അപ്പോൾ മകരം ഒന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കോളിഫ്ലവറിൻ്റെ മസാലക്കറി, അത് പിന്നെ കട്ടയാക്കിയിട്ട് വെക്കുകയാണ്. പിന്നെ മാങ്ങാപ്പെരുക്കുണ്ട്, അതും കഴിഞ്ഞിട്ട് പിന്നെ Sarkkara paayasam ഉണ്ടാക്കാണ്ട്. അപ്പോൾ തോലത്തിൽ അതായത് കഴുകലൊക്കെ കഴിഞ്ഞു, തോലത്തിൽ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് നുറുക്കി എടുക്കണം. പിന്നെ മത്തൻ മാത്രമല്ലേ ഉള്ളൂ, തേങ്ങ അരച്ചാണ് കറി വെക്കുന്നത്. അതാ നമ്മൾ ഈ ഒരു മൺചട്ടിയിൽ അതിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പോൾ അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം, മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ചേർക്കാം. എന്നിട്ടിത് ഒരു ചെറിയ വെള്ളത്തിൽ അത് വേവിച്ചെടുക്കണം. അവിടെ വേവട്ടെ. നമുക്ക് ഇതാ തേങ്ങ ഇവിടെ ചിരകി വെച്ചു, അത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ് കറിയിൽ ചേർക്കാൻ. ചെറിയ ജീരകം അത് ചേർത്തിട്ട് അരച്ച് വെക്കണം. ഇത് ഏകദേശം ഒക്കെ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. മത്തനല്ലേ, എളുപ്പത്തിൽ നമുക്ക് വേവും ചെയ്യും, പിന്നെ ഉടച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ചത് അതിൽ ചേർക്കാം. അപ്പോൾ നല്ലപോലെ തന്നെ കുറുകി വരും. ഇനി ഇനിയിപ്പോൾ അതിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ വറവിടാണ്ട് കടുകും അതുപോലെ വറ്റൽമുളക്, പിന്നെ അതിലേക്ക് നമുക്ക് കറിവേപ്പില, അതാണ് നമ്മളിന്ന് വഴറ്റിയിടുന്നത്. അപ്പോൾ നമ്മൾ കറി, ആദ്യത്തെ കാര്യം കറീൻ്റെ ഇതാണ്. അപ്പോൾ അത് ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് കോളിഫ്ലവർ. ഇതിപ്പോൾ മുഴുവൻ എടുക്കുന്നില്ല, വലുത് ഒന്ന് വാങ്ങിയതാണ്. നമുക്ക് ഒരു പകുതി തന്നെ മതി, എന്നാൽ തന്നെ ഉണ്ടാവും. ഈ ഒരു കഷ്ണം മതി കോളിഫ്ലവർ മസാലക്കറിക്ക്. അതിനാണ്, അതാണ് കൂടുതൽ ഇതുകൊണ്ട് ഉണ്ടാക്കിയ രസം. പിന്നെ ഇപ്പോൾ നമുക്ക് ബീൻസ് ഉണ്ട്, അതൊക്കെ ചെറുതാക്കി ഇങ്ങനെ ഉണ്ട് നുറുക്കാം. പിന്നെ വലിയ ഉള്ളി അത് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. നമുക്ക് തക്കാളി, അപ്പോൾ ദാ കഷ്ണങ്ങൾ ഇതിലേക്ക് വേണ്ട ഒക്കെ ഉണ്ട് അരിഞ്ഞു വെച്ചു. നമ്മൾ ഈ ഒരു ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതൊക്കെ നമ്മൾ വഴറ്റിയിട്ടല്ല ഉണ്ടാക്കുന്നത്, സാധാരണ പോലെ വേവിച്ചിട്ട് എടുത്തിട്ടാണ്. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചേർക്കുകയാണ് അരിഞ്ഞിട്ടിട്ട്. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി അത് ചേർക്കാം. മസാലക്കറി കുറച്ച് കട്ടയായിട്ടാണ്. പിന്നെ ഗരം മസാല, പിന്നെ നമുക്ക് കുരുമുളക് പൊടി അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കാം. അത് അത്യാവശ്യം ഒരു പാകത്തിന് വേണ്ട വെള്ളത്തിൽ വേവിച്ച് എടുക്കുകയാണ്. പിന്നെ എന്തായാലും കുറുകി വരും. അടച്ചു വെച്ചിട്ട് തന്നെയാണ് വേവിച്ച് കൊടുക്കുന്നത്. ഒരു മസാലക്കറി എന്നുള്ള രൂപത്തിൽ വെച്ചാൽ മത്തൻ്റെ കറി പിന്നെ അങ്ങനെ ഒരു എരി അധികം എരിവുള്ളതല്ലല്ലോ. അപ്പോൾ ഒരു എരിവുള്ളൊരു കറി, ഒരു തൊട്ട് കൂട്ടാനുള്ളൊരു കറി.
ഇപ്പോൾ കണ്ടോ, നല്ല പോലെ ഉണ്ട് വെന്ത് ഒക്കെ വറ്റി വന്ന് വെള്ളമൊക്കെ. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഇതിപ്പോൾ എല്ലാം കൂടി ഉള്ളതുകൊണ്ട് ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കി എടുക്കുകയാണ്. പിന്നെ ഇതാ എന്നിട്ട് വെളിച്ചെണ്ണ തുളിക്കുക ചെയ്യുന്നത് ഞങ്ങൾ. ഇപ്പോൾ തേങ്ങ അരച്ച് പാരൊക്കെ ചെയ്യാം, നമ്മളിപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ച കറി വേറെ ഉണ്ടല്ലോ. പിന്നെ ഇതാ നമ്മളെ ഒരു പാകം വലുപ്പത്തിലുള്ള മാങ്ങ. ഇനിയിപ്പോൾ മാങ്ങ ചെത്തി ഇനി അതിൻ്റെ കാര്യം കൂടി നോക്കാം. മാങ്ങ നല്ല പച്ചമാങ്ങ തന്നെയാണ്. ആ ഒരു കളറ് അങ്ങനെയാണ്, ചില മാങ്ങ അങ്ങനെയാണ്, നല്ല പുളിയുള്ള തന്നെയാണ്. കണ്ടാ പഴുത്ത പോലെ ഉണ്ട്. അതിലേക്ക് പച്ചമുളക്, പിന്നെ നമുക്ക് ലേശം തേങ്ങ ചിരകിയത്, ഇതും വളരെ കുറച്ച് തന്നെ ഉണ്ടാക്കുന്നുള്ളൂ. പച്ചക്കടുക്, ഉപ്പ്, പിന്നെ ഇത് നാടൻ മോരാണ്, നമ്മൾ മോര അതിൽ ചേർക്കുന്നത്. തൈര് ചേർക്കാം, ഇന്നിപ്പോൾ മോരാണ്, നല്ല പുളിയുള്ള മോരാണ്. അപ്പോൾ അത് അവിടെ അരച്ച് വെച്ചു. നമുക്ക് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും അത് താളിക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചത് അതിലേക്ക് ചേർക്കാം. ഇതുണ്ട് ആ മഞ്ഞ, ഇത് മാങ്ങ ഒരു കളറായതുകൊണ്ട് ഇങ്ങനെ ഒരു നമ്മൾ മഞ്ഞപ്പൊടി ചേർത്ത പോലെ ഉണ്ട്. അപ്പോൾ അതും ഇവിടെ റെഡിയായി. പിന്നെ പായസം ഞങ്ങൾ ഏതായാലും ഉണ്ടാക്കി അവിടെ വെച്ചു. എനിക്ക് എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ ഊണ് കഴിക്കുകയാണ്. ഇനി അമ്മയ്ക്ക് കറി കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇത് കണ്ടോ, നല്ല ഉണ്ട് കുറി ചെയ്തിട്ട് നിൽക്കുന്നത്. Masala curry, മാങ്ങാപ്പെരുക്ക്, പപ്പടം കാച്ചിയത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ നമ്മളെ ഒന്നാം തീയതിയിലെ ഉച്ചയൂൺ വിശേഷങ്ങൾ. ഊണ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മധുരം പായസം, അതുപോലെ സാധാരണ കട്ടപ്പായസം അങ്ങനെയാണ് തേങ്ങ ഒക്കെ ചിരകിട്ട് പായസമാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ അതാ പായസം നെയ്യൊക്കെ ചേർത്തിട്ടാണ്. അമ്മയ്ക്ക് അത് എങ്ങനത്തെ പായസം നല്ല ഇഷ്ടമാണ്. സാധാരണ വെള്ളത്തോടു കൂടിയുള്ള പായസത്തിലേറെ ഇഷ്ടം ഇതാണ് അമ്മയ്ക്ക്. പിന്നെ ഉണങ്ങല്ലേരിയിൽ Sarkkara paayasam അതാണ്, നെയ്യും അതുപോലെ ഉണക്കമുന്തിരി ഉണ്ട്, പിന്നെ തേങ്ങ ചിരകിയത്, തേങ്ങ ചിരകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.